ഈസി ആയിട്ടൊരു മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. ഇത് എന്റെതായ രീതിയിൽ വെക്കുന്നതാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയും ചോപ്പ് ചെയ്ത് വെക്കുക, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞെടുക്കുക, കുറച്ച് കറിവേപ്പിന്റെ ഇല, പിന്നെ നല്ലൊരു ഉണ്ടമുളക് കീറി എടുക്കുക കേട്ടോ. ഞാൻ ഉണ്ടമുളക് ചേർക്കും, എനിക്കിഷ്ടമാണ്. പിന്നെ അതേ വാളംപുളി, ഒരു ഉണ്ട വാളംപുളി പിഴിയാൻ വേണ്ടി വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി മസാലയ്ക്കായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതേ മീനുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയും നമ്മളെ ഉലുവയാണ് കേട്ടോ. ഉലുവയാണ് ഇട്ട് പൊട്ടിക്കുന്നത്. അപ്പം നമുക്ക് എൻ്റെ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമുക്ക് ചട്ടി വെച്ച് തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചു, 2 മണി ഉലുവ ഇട്ട് കൊടുത്തു കേട്ടോ ഞാൻ. നമുക്കപ്പോൾ ഈ ഉലുവ പൊട്ടിയിട്ട് ബാക്കിയുള്ളതൊക്കെ ചെയ്യാം കേട്ടോ. പൊട്ടി കേട്ടോ. നമുക്ക് അന്നേരം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി എടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ ഇഞ്ചി തീർന്നു. അപ്പം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ച സവാള ഇടാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആവും കേട്ടോ. ഞാൻ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പെട്ടെന്ന് പോയിട്ട് വരുമ്പോഴോ നല്ല തിരക്ക് പിടിച്ച ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു മീൻ കറിയാണ് കേട്ടോ. ഇതൊന്ന് വാടി വരണം, എന്നിട്ടാണ് നമ്മൾ അടുത്തത് ഇടുന്നത് കേട്ടോ. ചോപ്പ് ചെയ്ത തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇപ്പം ഇടും, കുറച്ച് ഞാൻ പിന്നെ ഇടത്തുള്ളൂ. പിന്നെ ഈ മീൻ കറിയുടെ സ്പെഷ്യൽ എന്താന്ന് വെച്ചാലും എനിക്ക് ഇത്രയും ടേസ്റ്റ് തരുന്ന ഒരു കാര്യമാണ് കേട്ടോ നമ്മളതേ ഈ ഉണ്ടമുളകാണ് കേട്ടോ. ഉണ്ടമുളക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കറികളിലിടും, പിന്നെ ഞാൻ അല്ലാതെയൊക്കെ ചോറിൻ്റെ കൂടെ ഞാൻ എവിടെ കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടമുളക്. ഈ കറി നമ്മൾ എടുക്കുമ്പോൾ ഈ ഉണ്ടമുളകിൻ്റെ ടേസ്റ്റ് എന്താ പറയുക, ഒരു മണം, വല്ലാത്തൊരു മണമാണ് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇതൊരു പുളിമണം കറിയാണ് കേട്ടോ. മിക്കപേരും ഉണ്ടമുളക് ഇങ്ങനെ മുളക് കറിയിൽ ഇടാറില്ല, പക്ഷെ ഞാൻ ഇടും കേട്ടോ. അപ്പം നമുക്കിതൊന്ന് വാട്ടി നല്ല രീതിയിൽ അങ്ങ് വാടണം, വാടി വരട്ടെ കേട്ടോ. ഉണ്ടമുളകൊക്കെ എണ്ണയിൽ കിടന്ന് നല്ലോണം വഴണ്ട് കേട്ടോ, നല്ല രീതിയിലങ്ങ് വഴണ്ട് വരും കേട്ടോ. പിന്നെ ഞാൻ ഇതെല്ലാവരും ഉണ്ടാക്കിയൊക്കെ നോക്കണം കേട്ടോ. ഇത് എൻ്റെതായ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഉണ്ടാക്കുന്നവരൊക്കെ കാണും, പക്ഷെ എനിക്ക് ഈ സവാളയും തക്കാളിയൊക്കെ ചോപ്പ് ചെയ്ത് എടുത്ത് ഇട്ട് ഈ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല രീതിയിൽ അതെല്ലാം ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പൊടികളൊക്കെ ചേർക്കാം. ഈ പൊടികളെല്ലാം ചേർക്കാം കേട്ടോ. ഞാനെല്ലാം ഒത്തങ്ങ് ചേർക്കും കേട്ടോ. എന്നിട്ട് ഇതേ നല്ലോണം മസാല ഇളക്കി നല്ല രീതിയിൽ അങ്ങ് മൊരിച്ചെടുക്കണം കേട്ടോ. ഇച്ചിരി സമയമെടുത്ത് കരിഞ്ഞു പോവാൻ പാടില്ല, തീ കുറച്ചിട്ട്. ഇതാ കണ്ടോ, നല്ലോണം മൂത്തു കേട്ടോ. ഈ വാളംപുളി നമ്മൾ പിഴിയുക, നല്ലോണം പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നമുക്ക് നല്ലോണം അങ്ങ് പിഴിയാട്ടോ. പിഴിഞ്ഞ് കൊടുത്ത് ഇളക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മളെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഞാനിവിടെ ഒഴിക്കുന്നത്. ഇതൊന്ന് തിള പോലെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. വേണ്ട, ഞാൻ വൃത്തിയാക്കി വെച്ചതാണ്. നമുക്കിതിനകത്ത് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഈ കറിക്കകത്ത് കിടന്ന് നല്ലോണം വെന്ത് റെഡിയായി വരണം കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിനകത്ത് ഒരിച്ചിരി നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ, ഒരു ലേശം. തീയൊക്കെ ഓഫ് ചെയ്തു. കുറച്ച് വെളിച്ചെണ്ണ. ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ഒരു ഇച്ചിരി കറിവേപ്പിന്റെ ഇല ഇടുമെന്ന്, അതും കൂടി എടുത്തു കേട്ടോ. പിന്നെ ഇത് ചട്ടിയിലായോണ്ടാണ് തീ ഓഫ് ചെയ്താലും ഇങ്ങനെ തിളച്ചോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ മീൻകറി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ.